ഏക civil code എന്തുകൊണ്ടാണ് മുസ്ലിം അത് എതിർക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള നാലാമത്തെ ഉത്തരം അത് ഇസ്ലാമിനെതിരാണ് എന്നാണ്. ഇസ്ലാം ഒരു ആദർശമെന്നുള്ള നിലക്ക് ഇസ്ലാമാണ് സത്യമെന്ന് പച്ചയായി തുറന്നു പറയുന്ന ആദർശമാണ്. പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്നൊരു സത്യമാണത്. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആൽ ഇമ്രാനിലെ പത്തൊൻപതാമത്തെ വചനത്തിൽ നമുക്ക് കാണാം, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിങ്കൽ മതം ഇസ്ലാമാണ്. എൺപത്തഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് കാണാം, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ആരെങ്കിലും ഇസ്ലാം അല്ലാത്തതിനെ മതമായി സ്വീകരിക്കുന്ന പക്ഷം അത് അവരിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കില്ല, മരണാനന്തര ജീവിതത്തിൽ അവർ നഷ്ടക്കാരിൽ ഉൾപ്പെടും. അവ ഇസ്ലാം ആദർശമെന്നുള്ള നിലക്ക് അതാണ് സത്യമെന്ന് വിശ്വസിക്കുന്നു, അതാണ് മരണാനന്തര ജീവിതത്തിലെ രക്ഷയ്ക്കുള്ള മാർഗമെന്ന് വിശ്വസിക്കുന്നു, അത് പ്രചരിപ്പിക്കുന്നു. പക്ഷേ ഒരാൾ ഇസ്ലാം സ്വീകരിക്കുക എന്നത് അയാൾ ബോധപൂർവം ഹൃദയത്തിൽ നിന്ന് വന്നുകൊണ്ട് ചെയ്യേണ്ടതാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാമിന് അഞ്ച് ഷഹാദത്ത്, അഞ്ച് അഞ്ച് ഈ ഇസ്ലാം കാര്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തേത് ഷഹാദത്താണ്. ആ ഷഹാദത്ത് എന്താണ്? അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് മനസ്സിൽ ഉൾക്കൊണ്ട് നാവ് കൊണ്ട് വെളിവാക്കി പറയുക എന്നാണ് പറയാറുള്ളത്, പഠിപ്പിക്കാറുള്ളത്. എന്താ അതിൻ്റെ അർത്ഥം? മനസ്സിൽ ശരിക്കും ആ ഷഹാദത്ത് ഉൾക്കൊണ്ടാൽ മാത്രമാണ് ഒരാൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കണമെന്നാണ്. ഒരിക്കലും ഒരു നിർബന്ധിച്ചുകൊണ്ടോ അടിച്ചേൽപ്പിച്ചുകൊണ്ടോ മനസ്സിൽ ഒരു കാര്യത്തെ ഉൾക്കൊള്ളിപ്പിക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞത്. ഖുർആന്റെ രണ്ടാമത്തെ അധ്യായം സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി അമ്പത്തി ആറാമത്തെ വചനത്തിൽ ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഒരാളെ മതം അയാളുടെ ജീവിതക്രമം അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ അതുകൊണ്ടാണ് രണ്ട് തരം പൗരന്മാർ തന്നെ ഉണ്ടാകുന്നത്. പലപ്പോഴും ഇസ്ലാമിക രാഷ്ട്രത്തിൽ രണ്ട് തരം പൗരന്മാർ എന്ന് പറയാറുണ്ട്, ഒരു മുസ്ലിങ്ങളും ദിമ്മികളും. അത് വലിയ പ്രശ്നമായിട്ട് പലരും പറയാറുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇവിടെ രണ്ട് തരം പൗരന്മാർ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഒന്ന്, ഇസ്ലാമിക പ്രമാണങ്ങൾ പ്രകാരം തന്നെ ജീവിതം നയിക്കേണ്ടവർ, അതല്ലെങ്കിൽ അക്കാര്യത്തിൽ ശിക്ഷ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നവർ. എന്നാൽ മറ്റൊരു വിഭാഗം ദിമ്മികൾ, ഇസ്ലാമിക പ്രമാണങ്ങൾ പ്രകാരം ജീവിക്കേണ്ടതില്ലാത്തവർ, അവർക്ക് അവരുടെ മത നിയമം അനുസരിച്ച് ജീവിക്കാം. ആ മതം അനുസരിച്ച് ജീവിക്കുമ്പോൾ ആ മതമനുസരിച്ചുള്ള കർമ്മങ്ങളോ കാര്യങ്ങളോ സമൂഹത്തെ അപകടപ്പെടുത്താത്തിടത്തോളം കാലം ഇസ്ലാമിനെതിരാണെങ്കിൽ പോലും അതിനവർ ശിക്ഷിക്കപ്പെടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ഉണ്ടാക്കിയ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഭരണഘടന എന്ന് പറയാൻ കഴിയുന്നത് ഒരു രാഷ്ട്ര ഭരണഘടനയിൽ മദീന ചാർട്ടർ എന്നറിയപ്പെടുന്ന സഹീഫത്തുൽ മദീന എന്ന് കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഭരണ ഇവരുമായി മറ്റുള്ളവരുമായി ഉണ്ടാക്കിയ കരാർ. ആ കരാറ് പരിശോധിക്കുക.
ജൂതന്മാരുമാക്കി ഉണ്ടാക്കിയ കരാറിൽ എന്താണ് ഒന്നാമതുണ്ടാക്കിയത്? അവരായിട്ടാണല്ലോ. നാല് പ്രധാനപ്പെട്ട വകുപ്പുകളാണ്. രാഷ്ട്രത്തിൻ്റെ സംരക്ഷണം അവർക്ക്, മതസ്വാതന്ത്ര്യം അവർക്ക്, അവരുടെ മതമനുസരിച്ച് അവരുടെ സംസ്കാരമനുസരിച്ച് അവർക്ക് ജീവിക്കാം, അവരുടെ വേദഗ്രന്ഥമനുസരിച്ച് അവരുടെ കാര്യങ്ങളിൽ അവർക്ക് വിധിക്കാം. പക്ഷേ രാജ്യത്തോട് വഞ്ചന കാണിക്കരുത്. യുദ്ധം ഉണ്ടാകുമ്പോൾ യുദ്ധത്തിൽ സഹായിക്കണം, മൂന്നാമത്തെ കരാറാണ്. നാലാമത്തേതോ മതപരമായ കാരണങ്ങളാൽ ഉണ്ടാകുന്ന യുദ്ധത്തിൽ അവർ പങ്കെടുക്കേണ്ടതില്ല. വളരെ കൃത്യമായി ഒരു മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് ഇസ്ലാമിക രാജ്യത്ത് പൂർണ്ണമായ മതസ്വാതന്ത്ര്യം നടത്താം. ഇതേ മതസ്വാതന്ത്ര്യം ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രത്തിൽ ലഭിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതെത്ര അർത്ഥ അർത്ഥമില്ലാത്തതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മതത്തിൽ ഇടപെടാത്തിടത്തോളം കാലം, അവരുടെ മതപരമായ ജീവിതത്തിൽ ഇടപെടാത്തിടത്തോളം കാലം അവർ ജീവിക്കുന്ന നാടിനോടും അവർ അവർ വസിക്കുന്ന പ്രദേശത്തെ ഭരണ സമ്പ്രദായത്തോടും പൂർണ്ണമായും കൂറുള്ളവരായിരിക്കും അവർ എന്നാണ്. കേരളത്തിൽ തന്നെ മതിയല്ലോ ഉദാഹരണം. നേരത്തെ പറഞ്ഞു നമ്മൾ, കേരളത്തിലെ മാലിക് ദീനാറും കൂട്ടരും വന്നപ്പോൾ ഇവിടുത്തെ ഇസ്ലാമിക ഭരണമല്ല, ഇവിടെ ഹിന്ദുക്കളുടെ ഭരണമാണ്. പക്ഷേ ആ ഹിന്ദുക്കളുടെ ഭരണത്തിന് കീഴിൽ അവർ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചു. അവർ രാജ്യത്തിനെതിരെ കലാപമുണ്ടാക്കിയില്ല, രാജ്യത്തിനെതിരെ കുഴപ്പമുണ്ടാക്കിയില്ല. നാട്ടിൽ സംതൃപ്തിയോടുകൂടി സമാധാനത്തോടുകൂടി അവർ ജീവിച്ചു. ഒരു കൊല്ലം രണ്ടു കൊല്ലമല്ല, നൂറ്റാണ്ടുകൾ. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് ആദ്യമായി ഉണ്ടായത് എന്ന് കരുതപ്പെടുന്ന ഒരു ഒരു വൈജ്ഞാനിക കൃതി, അങ്ങനെ പറയട്ടെ, ചരിത്ര ഗ്രന്ഥമാണല്ലോ തുഹഫത്തുൽ മുജാഹിദീൻ. ആ തുഹഫത്തുൽ മുജാഹിദീനിൽ എന്താണ് ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം ജനങ്ങളോട്, മുസ്ലിങ്ങളോട് ആവശ്യപ്പെടുന്നത്? സാമൂതിരി രാജാവിന് വേണ്ടി പോരാടാൻ ഇറങ്ങാൻ, സാമൂതിരി രാജാവിൻ്റെ ഭരണം നിലനിർത്താൻ പോരാടാൻ ഇറങ്ങാൻ. എന്താ കാരണം? സാമൂതിരി രാജാവ് മതസ്വാതന്ത്ര്യം നൽകി. അതേസമയം പോർച്ചുഗീസുകാർ അങ്ങനെയല്ല, അവരുടെ സംസ്കാരത്തെ അടിച്ചേൽപ്പിക്കുവാൻ വേണ്ടി സാംസ്കാരികമായ അധിനിവേശത്തിന് ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ സാമൂതിരിക്ക് പിന്നിൽ നിന്ന് പോരാടണം. അവിടെ ഈ രാജ്യം മതത്തിൽ ഇടപെടാത്തിടത്തോളം കാലം രാജ്യത്തോട് കൂറുള്ളവരാണ് മുസ്ലിങ്ങൾ, കൂറുള്ളവരാവേണ്ടവരാണ് മുസ്ലിങ്ങൾ, നിയമം അനുസരിക്കേണ്ടവരാണ് മുസ്ലിങ്ങൾ. രാഷ്ട്ര നിയമങ്ങൾ അനുസരിക്കൽ മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, നേരത്തെ സൂചിപ്പിച്ചതാണ് നമ്മൾ, ലാ താഅത ലി മഖ്ലൂഖിൻ ഫീ മഅസത്തില്ലാഹി അസ്സ വജല്ല എന്ന തത്വം. ഒരു ഒരു മഖ്ലൂഖിനെയും, അത് എത്ര വലിയവനാകട്ടെ, എത്ര വലിയ രാജാവാകട്ടെ, എത്ര വലിയ ബന്ധമുള്ളവരയാളാകട്ടെ, അയാളെ അനുസരിക്കാൻ കഴിയില്ല അള്ളാഹുവിനെ, സ്രഷ്ടാവിൻ്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട്. അവിടെ അള്ളാഹു ഒരു കൽപ്പന കൽപ്പനിച്ചാൽ ആ കൽപ്പനയെ ധിക്കരിച്ചുകൊണ്ട് രാജ്യത്തെ അനുസരിക്കാൻ കഴിയില്ല മുസ്ലിങ്ങൾക്ക്. വളരെ കൃത്യമാണ് കാര്യം.
മദ്യപിക്കാൻ പാടില്ല എന്ന് പടച്ചോൻ പറഞ്ഞു. ഏതെങ്കിലും അർത്ഥത്തിൽ മദ്യപിക്കൽ നിർബന്ധമാണെങ്കിൽ അനുസരിക്കാൻ പറ്റില്ല. ലോട്ടറി പാടില്ലെന്ന് പറഞ്ഞു. ലോട്ടറി നിർബന്ധമായി എടുക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ പറ്റില്ല. പലിശ നിഷിദ്ധ എന്ന് പറഞ്ഞു. പലിശ അടിച്ചേൽപ്പിക്കപ്പെട്ടാൽ പറ്റില്ല. ഇസ്ലാമികമായ വസ്ത്രധാരണം പെണ്ണിനും പുരുഷനുമുണ്ട്. ആ പെണ്ണിനെയും പുരുഷനെയും ഇസ്ലാമികമല്ലാത്തൊരു വസ്ത്രധാരണം അടിച്ചേൽപ്പിച്ചാൽ പറ്റില്ല എന്ന് പറയും മുസ്ലിങ്ങൾ. പറയേണ്ടവരാണ് മുസ്ലിങ്ങൾ. ഇതേപോലെ തന്നെയാണ് വൈവാഹിക രംഗത്തെ ഇസ്ലാമിക നിയമങ്ങൾ, വിവാഹമോചനത്തിൻ്റെ രംഗത്തെ ഇസ്ലാമിക നിയമങ്ങൾ. ആ നിയമങ്ങൾ അനുസരിക്കുവാൻ മുസ്ലിങ്ങൾക്ക് മതപരമായ ബാധ്യതയുണ്ട്. ആ ബാധ്യത അനുവദിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇവിടെ. ആ ബാധ്യത നിർവഹിക്കാൻ അനുവദിക്കണം. അതെന്താണ്? ഓരോ രംഗത്തുള്ള നിയമങ്ങൾ നോക്കുക നിങ്ങൾ. ഇപ്പോൾ പലപ്പോഴും പറയാറുള്ളത് ഇസ്ലാമിലെ ദത്തെടുക്കാൻ അനുവദിക്കാത്ത നിയമം, അങ്ങനെ പറയട്ടെ ഞാൻ, അത് വളരെ ക്രൂരാണെന്നാണ്. യഥാർത്ഥത്തിൽ എന്താ സ്ഥിതി? ഇസ്ലാം ദത്തെടുക്കലിനെതിരാണോ? ഇസ്ലാം ദത്തെടുക്കലിനെതിരല്ല. ദത്തെടുക്കുക എന്ന സങ്കല്പത്തിനെതിരല്ല. ഒരാളെ സഹായിക്കുന്നതിന്, ഒരു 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 അനാഥയെ വളർത്തുന്നതിന്, അതിനെല്ലാ പരിചരണവും നൽകുന്നതിന് എതിരല്ല എന്ന് മാത്രമല്ല, ഇസ്ലാം അനുകൂലിക്കുന്ന, ഇസ്ലാം ഏറെ പുണ്യകരമായി പഠിപ്പിക്കുന്ന കാര്യമാണത്. അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം എന്നാണ് പരിശുദ്ധ ഖുർആൻ ആദ്യം പറഞ്ഞത്. ആരാണ് മതനിഷേധി എന്ന ചോദ്യത്തിന് ഖുർആനിൻ്റെ ഉത്തരം, അയാളുടെ ആ മതനിഷേധിയുടെ ഒന്നാമത്തെ ഒന്നാമത്തെ സവിശേഷത അയാൾ യത്തീമിനെ ആട്ടിയകറ്റുന്നവനാണെന്നാണ്. അനാഥയെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇങ്ങനെയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് വിരലുകൾ ഉയർത്തിക്കൊണ്ട് കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അനാഥയായ ഒരു കുട്ടിയെ സംരക്ഷിക്കുന്നതിനോ അതിനെല്ലാ സംവിധാനങ്ങളും നൽകുന്നതിനോ അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനോ ഒന്നും ഇസ്ലാമെതിരല്ല. പക്ഷേ ആ കുട്ടിയുടെ അടിസ്ഥാനപരമായ ഒരവകാശം നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി തടഞ്ഞു വെക്കാൻ പാടില്ല. കുഞ്ഞുങ്ങളില്ലാത്ത മാതാപിതാക്കൾക്കൊരു കുട്ടിയെ ദത്തെടുക്കാം. പക്ഷേ ആ കുട്ടി പ്രായമാകുമ്പോൾ, ആ കുട്ടിക്ക് ബോധമുണ്ടാകുമ്പോൾ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം ആരാണ് ആ കുട്ടിയുടെ മാതാപിതാക്കളെന്ന്. അതവരുടെ അടിസ്ഥാനപരമായ അവകാശമാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം സൂറത്ത് അഹ്സാബിലെ നാലാമത്തെ വചനത്തിലൂടെ ദത്തെടുക്കൽ അഥവാ ദത്തുപുത്ര സമ്പ്രദായത്തെ ആ അർത്ഥത്തിൽ നിർത്തലാക്കിക്കൊണ്ടുള്ള വചനത്തിലൂടെ പറഞ്ഞത്, നിങ്ങളുടെ പിതാക്കളുടെ പേരിലാണ് ആ ഏത് ഏത് കുട്ടികളും അറിയപ്പെടേണ്ടവർ. സ്വന്തം വേരറിയണം. എന്തിനാണത്? വേരറിയൽ അടിസ്ഥാനപരമായ അവകാശമാണ്. മാത്രമല്ല ഇസ്ലാമിൽ അതിലൊരുപാട് ധാർമ്മികമായ പ്രശ്നങ്ങളുണ്ട്. ഒരാ കുട്ടിക്ക് ആ ഒരാൾക്ക് അയാൾക്ക് വിവാഹം ചെയ്യാൻ പാടില്ലാത്ത കുറേ ആളുകളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചു സൂറത്തു നിസായിൽ പറയുന്ന കുറേ ആളുകൾ. ഒരു ഒരിക്കലും അറിയാൻ പാടില്ലാത്ത ഒരു കുട്ടിയെ വളർത്തുകയും ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ബന്ധുക്കൾ ആരാണ് എന്ന് യാതൊരു വിവരവുമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ കുട്ടി ചിലപ്പോൾ വിവാഹം ചെയ്യുന്നത് സ്വന്തം സഹോദരനായിരിക്കും. ഇസ്ലാമിന് പൊറുക്കാൻ പറ്റില്ല അത്. വിവാഹം ചെയ്യാൻ പാടില്ലാത്ത ആളുകളെയായിരിക്കും, മുലകുടി ബന്ധമുള്ള ആളുകളെയായിരിക്കും. അതൊരിക്കലും പാടില്ല എന്നതുകൊണ്ടാണ് ആ ഇസ്ലാം ഈ രംഗത്തെല്ലാമുള്ള കർക്കശമായ നിയമങ്ങളുള്ളത്. കർക്കശം എന്ന് പറഞ്ഞാൽ മാനവികമായ നിയമങ്ങളാണത്. ആ മാനവിക നിയമങ്ങളുടെ അടിത്തറയിലേക്ക് കടന്നു പോകുമ്പോഴാണ് ആ കാര്യം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഭയങ്കര ചോദ്യമാണ്, സിവിൽ നിയമങ്ങളെല്ലാം അനുസരിക്കണം, സിവിൽ നിയമങ്ങൾ അനുവദിച്ചു തരണം എന്ന് പറയുമ്പോൾ വിവാഹവും വിവാഹമോചനവും അതേപോലെ തന്നെ ഉള്ള വഖഫിനെ പോലെയുള്ള കാര്യങ്ങൾ, അനന്തരാവകാശത്തെ പോലെയുള്ള കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് വിധിക്കാൻ മുസ്ലിങ്ങൾ അനുവദിക്കണം എന്ന് പറയുമ്പോൾ ഒരു ഉമ്മണി വലിയ ചോദ്യം എന്താ, ക്രിമിനൽ നിയമങ്ങൾ എന്തുകൊണ്ട് മുസ്ലിങ്ങൾ പറയണില്ല? അതിന് രാഷ്ട്രീയപര രാഷ്ട്രീയമായ ഒരു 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 പരിഹാസവും ക്രിമിനൽ നിയമങ്ങൾ നടപ്പാക്കാൻ പറയാത്തത് ശരീഅത്ത് നടപ്പാക്കണമെന്ന് പറയുന്ന ആളുകൾ അത് നടപ്പാക്കി കഴിഞ്ഞാൽ അവരുടെ കൈ നഷ്ടപ്പെടുന്നുള്ളതാണ്, അവരെ അവരെ അടിക്കുന്നുള്ളത് കൊണ്ടാണ്, അവർ കല്ലെറിയപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് എന്നൊരു പരിഹാസവും. സത്യത്തിൽ ഒരു അർത്ഥമില്ലാത്ത പരിഹാസം അത്, ഒരർത്ഥവുമില്ലാത്ത പരിഹാസമാണിത്, ഒരർത്ഥവുമില്ലാത്ത ചോദ്യമാണിത്. കാരണം വ്യക്തി നിയമങ്ങൾ ഇസ്ലാം കൽപ്പിക്കുന്നത് വ്യക്തിയോടാണ്. കൃത്യമായി മനസ്സിലാക്കുക. വലിയ വലിയ ആളുകൾ, വിവരമുള്ളവർ എന്ന് കരുതുന്നവർ, വലിയ പത്രപ്രവർത്തകരാണെന്ന് വിചാരിക്കുന്നവർ, വലിയ നിയമവിശാരദനാണെന്ന് പറയുന്നവരെല്ലാം മുസ്ലിങ്ങളോട് ചോദിക്കുന്നത്, എന്താ നിങ്ങൾ ക്രിമിനൽ നിയമത്തിന് വേണ്ടി ക്രിമിനൽ നിയമം നടപ്പാക്കാൻ വേണ്ടി ആവശ്യപ്പെടാത്തത്? അത് മുസ്ലിങ്ങൾ ആവശ്യപ്പെടേണ്ടതില്ല. ക്രിമിനൽ നിയമം, ഇസ്ലാമികമായ ക്രിമിനൽ നിയമം ഇന്ത്യയിൽ നടപ്പാക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്കൊരു വിരോധമല്ല. പക്ഷേ ഇസ്ലാം പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള സാമൂഹ്യ സാഹചര്യം അതിനു മുമ്പ് സൃഷ്ടിക്കപ്പെടണമെന്ന് മാത്രം. വ്യഭിചാരം ഇല്ലാതാക്കുന്ന സാമൂഹ്യ സാഹചര്യം ഉണ്ടാക്കിയതിന് ശേഷമാണ് വ്യഭിചാരത്തിനെതിരെയുള്ള നിയമങ്ങൾ ഇസ്ലാം നടപ്പാക്കുന്നത്. അത് വേറൊരു വശം. എന്തുകൊണ്ടാണ് ക്രിമിനൽ നിയമങ്ങൾ നടപ്പാക്കാൻ മുസ്ലിങ്ങൾ ആവശ്യപ്പെടാത്തത്? മറ്റൊന്നുമല്ല, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതവരുടെ ഉത്തരവാദിത്തമല്ല എന്നതുകൊണ്ടാണ്. മുസ്ലിങ്ങൾക്ക് വിവാഹരംഗത്ത് വിവാഹരംഗത്ത് ഉള്ള നിയമങ്ങൾ അനുസരിക്കേണ്ടത് ഓരോ മുസ്ലിമുമാണ്, വിവാഹിതനാകുന്ന മുസ്ലിമാണ്. അതേപോലെ തന്നെ വിവാഹമോചനത്തിൻ്റെ രംഗത്തുള്ള നിയമങ്ങൾ അനുസരിക്കേണ്ടത് വിവാഹമോചനം ചെയ്യുന്ന മുസ്ലിമാണ്. അനന്തരാവകാശം മാതാവും പിതാവും മുസ്ലിങ്ങളായ മക്കൾ ആണ് അനന്തരാവകാശ നിയമങ്ങൾ അനുസരിക്കേണ്ടത്. അത് ഒരു മുസ്ലിമുള്ള സ്ഥലത്താണെങ്കിലും ഒരായിരം മുസ്ലിങ്ങളുള്ള സ്ഥലത്താണെങ്കിലും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാണെങ്കിലും ന്യൂനപക്ഷമാണെങ്കിലും ഇസ്ലാമിക രാഷ്ട്രമാണെങ്കിലും അല്ലെങ്കിലുമെല്ലാം മുസ്ലിങ്ങൾ ആ നിയമം അനുസരിച്ചേ പറ്റൂ. അതേസമയം ക്രിമിനൽ നിയമങ്ങൾ ആരാണ്, ആർക്കുള്ളതാ? ക്രിമിനൽ നിയമങ്ങൾ മുസ്ലിങ്ങൾ നടപ്പാക്കേണ്ടതല്ല, ഓരോ മുസ്ലിം വ്യക്തിയും നടപ്പാക്കേണ്ടതല്ല, മറിച്ച് മുസ്ലിം ഭരണാധികാരി നടപ്പാക്കേണ്ടതാണ്.
മുസ്ലിം ഭരണാധികാരിയോടാണ് കട്ടവൻ്റെ കൈവെട്ടാനുള്ള കൽപ്പന. മുസ്ലിം ഭരണാധികാരിയോടാണ് വ്യഭിചരിച്ചവനെ കല്ല കല്ലെറിയാനും അതേപോലെ തന്നെ അടിക്കാനുമുള്ള കൽപ്പന. മുസ്ലിം ഭരണാധികാരിയോടാണ് കൊന്നവനെ കൊല്ലാനുള്ള കൽപ്പന. അതുകൊണ്ട് തന്നെ മുസ്ലിം ഭരണാധികാരിയാണ് ആ നിയമങ്ങൾ നടപ്പാക്കേണ്ടത്. ഇസ്ലാമികമായ ഭരണമില്ലാത്ത സ്ഥിതിക്ക് അത്തരമൊരു നിയമം ഇന്ത്യയിൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നതിൽ അർത്ഥമില്ല എന്നതുകൊണ്ട് തന്നെയാണ് മുസ്ലിങ്ങൾക്കത് ആവശ്യമില്ലാത്തത്. അത് അത്തരമൊരാവശ്യം ഉന്നയിക്കുന്നത് ഇസ്ലാമികമായി ആവശ്യമില്ല എന്നതുകൊണ്ടാണ്. കാരണം ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടില്ല. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിലാണെങ്കിൽ പോലും കട്ടവൻ്റെ കൈ ഒരു മുസ്ലിമിന് വെട്ടാൻ പറ്റുമോ? ഒരു സാധാരണ പൗരന് ഇല്ല. രാഷ്ട്രത്തെ അറിയിക്കുകയും രാഷ്ട്രം അതിനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ തന്നെയാണ് ഓരോ രംഗത്തും. യഥാർത്ഥത്തിൽ വലിയ ചോദ്യമാണ് എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങളാണിവ. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ജീവിതക്രമം എന്നത് നൂറ് ശതമാനം മാനവികമാണ് എന്നുള്ളതാണ് വാസ്തവം. ആർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. പരിശുദ്ധ ഖുർആനിലെ മുപ്പതാമത്തെ അധ്യായം സൂറത്തുർ റൂമിലെ മുപ്പതാമത്തെ വചനം ഞാൻ എൻ്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ ഓതി വെച്ചല്ലോ. ഫാഖിം വജ്ഹക ലില്ലാഹി ഹനീഫൻ ഫിത്രത്തല്ലാഹി അല്ലത്തി ഫതറന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാ ദാലിക ദീനുൽ ഖയ്യിം. അള്ളാഹുവിൻ്റെ മതം നേർക്ക് നേരെയുള്ള മാർഗം എന്താണ്? ഫിത്രത്തല്ലാഹി അല്ലത്തി ഫതറന്നാസ അലൈഹാ, പടച്ചവൻ ഏതൊരു പ്രകൃതിയിൽ നിങ്ങളെ സൃഷ്ടിച്ചോ ആ പ്രകൃതിയുടെ മതമാണ്. മനുഷ്യപ്രകൃതിയുടെ മതമാണ് ഇസ്ലാം. ഇസ്ലാമിലെ നിയമങ്ങൾ മുഴുവനും മനുഷ്യപ്രകൃതിയുടെ നിയമങ്ങളാണ്. നമുക്ക് ലോകത്തോട് വെല്ലുവിളിക്കാം, ഇസ്ലാമിനെ വിമർശിക്കുന്നവരോട് വെല്ലുവിളിക്കാം. ഇസ്ലാം പഠിപ്പിച്ച ഏതെങ്കിലും ഒരു നിയമം മനുഷ്യപ്രകൃതിക്കെതിരാണ് എന്ന് സ്ഥാപിക്കാൻ ആർക്കെങ്കിലും കഴിയോ? ഒരിക്കലും സാധ്യമല്ല. ഇത് വെല്ലുവിളിയാണ്, വളരെ കൃത്യമായ ബോധത്തോടു കൂടിയുള്ള വെല്ലുവിളി. അവിടെ ചിലപ്പോൾ പറയും ആ ബഹുഭാര്യത്വം, അപ്പോഴാണ് ബഹുഭാര്യത്വം വരിക. എന്താ ബഹുഭാര്യത്വം? ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. ഒരു പുരുഷന് അനിവാര്യമാണെങ്കിൽ അയാൾ അയാൾക്ക് കൃത്യമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നാല് വരെ ഭാര്യമാരെ സ്വീകരിക്കാമെന്നത്. ഇതെന്താ പ്രകൃതി വിരുദ്ധമാണെന്ന് പറയാൻ? പ്രകൃതി വിരുദ്ധമാണ് എന്ന് പറയാൻ ആർക്കാ കഴിയുക? പെൺവിരുദ്ധമാണ് എന്ന ആശയമുണ്ട്, നമുക്കത് വേറെ പരിശോധിക്കാം. പ്രകൃതി വിരുദ്ധമാണ് പുരുഷന് ഒന്നിലധികം സ്ത്രീകളെ സ്വീകരിക്കുവാൻ അനുവദിച്ചത് എന്ന എന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ ആർക്കാ കഴിയുക? ചരിത്രത്തിൽ എന്താണ് ഒന്നിലധികം ഭാര്യമാരില്ലാത്ത ഒരു സാമൂഹ്യ സംവിധാനം ഉണ്ടായിട്ടുള്ളത്? ഇന്നും എന്താ ഭാര്യയില്ല എന്നല്ലേയുള്ളൂ. ഇണകൾ അത് പല പേരുകൾ വിട്ടു വിളിച്ചുകൊണ്ട് ഒന്ന് ഒന്നിലധികം സ്ത്രീകളുമായി രമിക്കുന്ന എത്ര പുരുഷന്മാർ ഈ ലിബറൽ ഡെമോക്രസിയുടെ ലോകത്ത് വ്യാപകമാണ് എന്നുള്ള വസ്തുത ആർക്കാണ് അറിയാത്തത്? ചരിത്രത്തിലെവിടെയും ഇസ്ലാമിന് നേരെ ഈ രംഗത്ത് കൊഞ്ഞനം കുത്തുന്നവർ ചരിത്രത്തിലൂടെ കടന്നു പോകട്ടെ. മിഷനറിമാർ പറയാറുണ്ടല്ലോ, ഇസ്ലാമിക ഈ നിയമം പ്രാകൃതമാണ്. അപ്പോൾ ഏറ്റവും വലിയ പ്രാകൃതരാരാണ്? അബ്രഹാം, മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നയാൾ. യാക്കോബ് നാല് ഭാര്യമാരുണ്ടായിരുന്നയാൾ. ദാവീദ് ധാരാളം ഭാര്യമാർ ഉണ്ടായിരുന്നയാൾ. സോളമൻ എഴുന്നൂറ് ഭാര്യമാരുണ്ടായിരുന്നയാൾ. ഇവരുടെ എല്ലാ പാട് ബൈബിളിലെ പഴയ നിയമ പുസ്തകങ്ങളെല്ലാം ഒഴിവാക്കണം നമ്മൾ.
പ്രാകൃതത്വം പറയുന്ന ആളുകൾ പിന്നെ ആരാണ്? ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവർ. ഭഗവത്ഗീത ശ്രീകൃഷ്ണന്റെ ഉപദേശമാണ്. ഹൈന്ദവ ദർശനത്തിന്റെ പ്രായോഗിക രൂപരേഖയായി പറയാറുള്ള ഭഗവത്ഗീത, ഗീതയുടെ ഗീത ഉപദേശിച്ചു കൊടുത്ത ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുന്നത് പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ്. ഇനി ഭാരതത്തിലോ ഈ രംഗത്തുണ്ടായിരുന്ന നിയമം എന്താ പറഞ്ഞല്ലോ? ഒരേ നിയമം ഒരിക്കലും ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞല്ലോ ഒരു കാര്യത്തിനും. ഈ രംഗത്ത് പോലും അങ്ങനെയാണ്. യാജ്ഞവൽക്യ സ്മൃതിയിൽ ഒന്നാം അധ്യായത്തിൽ അമ്പത്തേഴാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് തിസ്വാവർജാനു പൂർവേണ ദോ തദൈക യഥാക്രമം ബ്രാഹ്മണ ക്ഷത്രിയ വിശ്യാം ഭാര്യ സോ ശൂദ്ര ജന്മനഹ എന്നാണ്. അഥവാ ബ്രാഹ്മണന് മൂന്ന് ഭാര്യമാരാകാം, ക്ഷത്രിയന് രണ്ട് ഭാര്യമാരാകാം, ശൂ വൈശ്യന് ഒരു ഭാര്യയെ പറ്റൂ, ശൂദ്രന് സ്വജാതിയിൽ നിന്ന് മാത്രമേ വിവാഹം ചെയ്യാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന വചനം. ഇവിടെ ഇവിടെ ഭാരതത്തിൽ എല്ലാവർക്കും ഒരേ നിയമമെന്ന് പറയുന്ന ആളുകൾ വാജ്ഞ യാജ്ഞവൽക്യ സ്മൃതി മുതൽ മനുസ്മൃതി മുതൽ എല്ലാം ഒഴിവാക്കേണ്ടി വരും. അത് വേറെ വശം, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞത്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഇസ്ലാം ഈ രംഗത്ത് കൃത്യമായ ചില നിയമങ്ങളും നിഷ്കർഷങ്ങളും നടപ്പാക്കി. ഒന്നിലധികം ഇണകളെ സ്വീകരിക്കേണ്ട അനിവാര്യമായ സാഹചര്യം ഉണ്ടാകില്ല എന്ന് പറയാൻ ലൈംഗിക ശാസ്ത്രവും പുരുഷ സ്ത്രീ മനഃശാസ്ത്രവും പഠിച്ച ആളുകളെ മുഴുവനും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഒരിക്കലും സാധ്യമല്ല എങ്കിൽ അവിടെ ഇസ്ലാം പുരുഷ പ്രകൃതിയെയും പെൺപ്രകൃതിയെയും ആ കുറിച്ച് കൃത്യമായി അറിയുന്ന പടച്ചവൻ അവിടെ കൃത്യമായ നിയമം പഠിപ്പിച്ചു. അതോടൊപ്പം പെണ്ണുങ്ങൾക്കത് പീഡനമായി മാറാതിരിക്കുവാൻ കൃത്യമായ നിഷ്കർഷകളും വെച്ചു, നീതിപൂർവമാകണം വർത്തിക്കേണ്ടത് എന്ന്. ഇങ്ങനെ ഏത് രംഗത്താണെങ്കിലും ഇസ്ലാമിക നിയമങ്ങൾ പ്രകൃതിപരമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രകൃതിക്ക്, മനുഷ്യപ്രകൃതിക്കെതിരാണ് ഈ ഏക സിവിൽ കോഡിൻ്റെ പേരിൽ ആ അടിച്ചേൽപ്പിക്കുന്നത്. ബഹുഭാര്യത്വം നിരോധിക്കുന്ന ആളുകൾ, ഇവിടുത്തെ ബഹുഭാര്യത്വം നിരോധിക്കുന്ന ആളുകൾക്ക് പരസ്ത്രീ ഗമനത്തിന് ആവശ്യമായ സംവിധാനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കുന്ന സമ്പ്രദായത്തെ നിർത്തലാക്കാൻ കഴിയുമോ? ലോകത്തെവിടെയാ ഇല്ലാത്തത്? എവിടെയാ ലിബറൽ ഡെമോക്രസി നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ വേശ്യകൾക്ക്, ലൈംഗിക തൊഴിലാളികൾക്ക് ലൈസൻസ് നൽകുന്ന സമ്പ്രദായമില്ലാത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് പ്രകൃതിപരമായ ഇസ്ലാമികമായ നിയമങ്ങൾ, ആ നിയമങ്ങൾ അത് കാർക്കശ്യം വെച്ച് പോലെ വരുമ്പോൾ സ്വാഭാവികമായും മതത്തിൻ്റെ ധാർമ്മികമായ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ ആളുകൾക്ക് കഴിയാത്ത അവസ്ഥാവിശേഷമുണ്ടാകുന്നു. അതുകൊണ്ടാണ് ഇസ്ലാമിലെ പ്രകൃതിപരമായ നിയമങ്ങൾ ആ അത് ചെയ്യാൻ അനുവദിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകാൻ അനുവദിക്കാതിരിക്കുന്നത് മനുഷ്യപ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതയാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാമിന് എതിരാണ് ഏക സിവിൽ കോഡിൻ്റെ പേരിൽ ഏതെങ്കിലും നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് എന്ന് പറയുന്നത്. അള്ളാഹുവിന് മനുഷ്യപ്രകൃതിയെക്കുറിച്ച് കൃത്യമായി അറിയാം. ആ അള്ളാഹു പുരുഷനെയും പെണ്ണിനെയും കുറിച്ചറിയാവുന്ന അള്ളാഹു, ദുർബലതകളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും കുറിച്ചറിയാവുന്ന അള്ളാഹു, സാധ്യതകളെയും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ചറിയാവുന്ന അള്ളാഹു, അവൻ നിശ്ചയിച്ച് നൽകിയ നിയമങ്ങളാണ് ഇസ്ലാമിക നിയമങ്ങൾ. ആ നിയമങ്ങളിൽ മാനവവിരുദ്ധമായി എന്തെങ്കിലും ഉണ്ട് എന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് ലോകത്തോട് വെല്ലുവിളിക്കാം. അതോടൊപ്പം തന്നെ ഈ നിയമങ്ങൾക്ക് പകരം വേറെ ഏതെങ്കിലും നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് അത് ഒരു മുസ്ലിമിനൊരിക്കലും സഹിക്കാൻ സാധ്യമല്ല എന്ന കാര്യം വസ്തുതാപരമായി നമുക്ക് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യാം.